നമസ്കാരം. മൂവാറ്റുപുഴയിലെ ഇന്നത്തെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം പ്രധാന തലക്കെട്ടുകൾ. ആവോലി നടുക്കരയിൽ 50 പേർക്കും മഞ്ഞപ്പിത്തം. വിവാഹത്തിന് മുമ്പ് നടത്തിയ സൽക്കാര ചടങ്ങിൽ പങ്കെടുത്തവർക്കാണ് രോഗബാധ. രണ്ടുപേർ ആശുപത്രിയിൽ ചികിത്സയിൽ. ജനജീവിതത്തെ ദോഷകരമായി ബാധിക്കും. പായ്പ്ര പഞ്ചായത്ത് മൂങ്ങാച്ചാൽ പ്രദേശത്ത് പ്ലൈവുഡ് കമ്പനികൾക്ക് നിയന്ത്രണം. സംസ്ഥാന പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷനാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. നടപടി വാർഡ് മെമ്പർ MC വിനയന്റെ പരാതിയിൽ. ജനകീയ കേരളം ജനകീയ ക്യാമ്പയിൻ muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ ജോബ് സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിച്ചു. കേരള നോളജ് എക്കോണമി മിഷൻ, K disk എന്നിവയുടെ നേതൃത്വത്തിലാണ് ജോബ് സ്റ്റേഷൻ ആരംഭിച്ചത്. ഉദ്ഘാടനം ചെയ്ത ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KG Radhakrishnan. നഗരവികസന പ്രവർത്തനം വേഗത്തിൽ പൂർത്തീകരിക്കണം. സായാഹ്ന ധർണ നടത്തി BJP. ധർണ നടത്തിയത് കച്ചേരിത്താഴത്ത്. muvattupuzha മണ്ഡലം പ്രസിഡന്റ് T ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. Kerala Cooperative Service Pensioners Association Ernakulam ജില്ലാ സമ്മേളനം മൂവാറ്റുപുഴയിൽ നടന്നു. സമ്മേളനം നടന്നത് തൃക്കളത്തൂർ HCM ഹാളിൽ. മുൻ MLA Babu Paul ഉദ്ഘാടനം ചെയ്തു. ട്രാഫിക് ബോധവൽക്കരണ ക്ലാസ് നടത്തി Pezhakkappilly Government Higher Secondary School. Muvattupuzha traffic police SI KP Siddique class നയിച്ചു. വാർത്തകൾ വിശദമായി. ആവോലി പഞ്ചായത്ത് നടുക്കരയിൽ വിവാഹത്തിന് മുൻപ് നടത്തിയ സൽക്കാര ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ 50ഓളം പേർക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചു. കഴിഞ്ഞ 3-ന് നടത്തിയ ചടങ്ങിൽ പങ്കെടുത്തവർക്കാണ് രോഗബാധയുണ്ടായത്. രണ്ടുപേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. 150ഓളം ആളുകൾ വീട്ടിൽ നടത്തിയ മധുരവെപ്പ് ചടങ്ങിൽ പങ്കെടുത്തു. ഇവരിൽ 50ഓളം പേർക്കാണ് മഞ്ഞപ്പിത്ത രോഗബാധ ലക്ഷണമുണ്ടായി ചികിത്സ തേടിയിട്ടുള്ളത്. മാറാടിലെ കാറ്ററിംഗ് സ്ഥാപനത്തിൽ നിന്നായിരുന്നു ഭക്ഷണം. ഭക്ഷണത്തിൽ നിന്നാകാം മഞ്ഞപ്പിത്ത ബാധയുണ്ടായതെന്നാണ് ആരോഗ്യ വിഭാഗത്തിന്റെ നിഗമനം. പായിപ്ര പഞ്ചായത്ത് മൂങ്ങാച്ചാൽ പ്രദേശത്ത് പ്ലൈവുഡ് കമ്പനികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി സംസ്ഥാന പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷൻ. പ്രദേശത്ത് ഇനിയും വ്യവസായങ്ങൾ വന്നാൽ ജനജീവിതത്തെ സാരമായി ബാധിക്കുമെന്ന കണ്ടെത്തലിനാലാണ് നടപടി.
പായിപ്ര പഞ്ചായത്തിന്റെ 22-ാം വാർഡിൽ ഉൾപ്പെടുന്ന മുങ്ങാച്ചാൽ പ്രദേശത്ത് പ്ലൈവുഡ് കമ്പനികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി കേരള സംസ്ഥാന പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷൻ. പ്രദേശത്ത് പ്ലൈവുഡ് കമ്പനി ആരംഭിക്കാനുള്ള നീക്കത്തിനെതിരെ നാട്ടുകാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ വാർഡ് മെമ്പർ MC Vinayan പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കമ്പനികൾ ആരംഭിക്കുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തി കമ്മീഷൻ ഉത്തരവിറക്കിയത്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്ത് ഇനിയും വ്യവസായങ്ങൾ വന്നാൽ ജനജീവിതത്തെ ദോഷകരമായി ബാധിക്കുമെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് പരാതിയുമായി കമ്മീഷനെ സമീപിച്ചതെന്ന് MC Vinayan പറഞ്ഞു.
മൂങ്ങാച്ചാൽ പ്രദേശം SC വിഭാഗത്തിൽപ്പെട്ട ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ്. ഒട്ടനവധി ആളുകൾ അടുത്ത് താമസിക്കുന്ന ഈ പ്രദേശത്തോട് ചേർന്നാണ് ചാരപ്പാട് SC കോളനിയും വരുന്നത്. അവിടെ നിലവിൽ ഒട്ടനവധി പ്ലൈവുഡ് കമ്പനികളുണ്ട്. അതിൻ്റെ പുകയും മറ്റും മൂലം ദൂഷ്യം അനുഭവിക്കുന്നത് കൂടുതലും ഈ മൂങ്ങാച്ചാൽ പ്രദേശത്തുള്ള ജനങ്ങളാണ്. അതിനിടയിൽ മൂങ്ങാച്ചാൽ പ്രദേശത്തേക്ക് കമ്പനി വരുമ്പോൾ അത് ജനങ്ങൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടാകും എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ പരാതി നൽകിയത്. 3 മാസങ്ങൾക്ക് മുമ്പ് എറണാകുളത്ത് വെച്ച് പട്ടികജാതി പട്ടികഗോത്ര സംസ്ഥാന കമ്മീഷൻ എൻ്റെ ഹിയറിങ്ങിന് വിളിക്കുകയും ഞാനിത് കൃത്യമായി അവരുടെ മുമ്പിൽ ഇതിൻ്റെ ദൂഷ്യവശങ്ങൾ നൽകിയതിൻ്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവരിതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം കേരള സംസ്ഥാന പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷൻ ഈ മൂങ്ങാച്ചാൽ പ്രദേശത്ത് പ്ലൈവുഡ് കമ്പനികൾ പോലെയുള്ള കമ്പനികൾ വരുന്നത് അവിടുത്തെ ജനങ്ങൾക്ക് ദൂഷ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജില്ലാ കളക്ടർക്കും അതോടൊപ്പം പായിപ്ര ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കും ഉത്തരവ് നൽകിയിരിക്കുകയാണ്.
പ്രദേശത്ത് പ്ലൈവുഡ് കമ്പനികൾക്ക് നിയന്ത്രണം വേണമെന്നാവശ്യപ്പെട്ട് എറണാകുളം ജില്ലാ കളക്ടർക്കും പായിപ്ര പഞ്ചായത്ത് സെക്രട്ടറിക്കുമാണ് കമ്മീഷൻ ഉത്തരവ് നൽകിയിരിക്കുന്നത്.
വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിൻ muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ ജോബ് സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിച്ചു. കേരള നോളജ് എക്കോണമി മിഷൻ, KDISC എന്നിവയുടെ നേതൃത്വത്തിലാണ് ജോബ് സ്റ്റേഷൻ ആരംഭിച്ചത്.
വിദ്യാർത്ഥികളുടെയും ഉദ്യോഗാർത്ഥികളുടെയും നൈപുണ്യം വികസിപ്പിച്ച് തൊഴിൽ ലഭ്യമാക്കുന്നതിനുള്ള ജനകീയ പ്രസ്ഥാനമായ വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി കേരള നോളജ് ഇക്കോണമി മിഷൻ, KDISC എന്നിവയുടെ നേതൃത്വത്തിൽ muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ ജോബ് സ്റ്റേഷൻ സ്ഥാപിച്ചു. Block panchayat president KG Radhakrishnan job സ്റ്റേഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് നമുക്ക് ഈ പ്രദേശത്തെ തൊഴിലന്വേഷകർക്ക്, പ്രത്യേകിച്ചും 18 വയസ്സിനു മുകളിൽ അഭ്യസ്ത വിദ്യരായിട്ടുള്ള ചെറുപ്പക്കാർക്ക്, യുവതി യുവാക്കൾക്ക് തൊഴിൽ സാധ്യതകൾ മനസ്സിലാക്കി കൊടുക്കുന്നതിനും അവർക്കതിൽ എത്തിപ്പെടുന്നതിനും വേണ്ട ട്രെയിനിങ് ഉൾപ്പെടെ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സെൻറ്റർ കൂടി ഇവിടെ ആരംഭിക്കുകയാണ്, ജോബ് സ്റ്റേഷൻ. ആ ജോബ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് നമുക്കറിയാവുന്നതുപോലെ തന്നെ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ളൊരു പദ്ധതിയാണ്. അതിൻ്റെ ഭാഗമായി കിലയുടെയും അതുപോലെ തന്നെ നോളജ് എക്കണോമി മിഷൻ്റെയും ഒക്കെ സംയുക്ത സഹകരണത്തോടെയാണ് ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നത്. കിലയുടെ ഫാക്കൽറ്റി അംഗങ്ങൾ, RGSA കോർഡിനേറ്റർമാർ, പിന്നെ കുടുംബശ്രീയുടെ പ്രവർത്തകരടക്കമുള്ള എല്ലാവരെയും കോർഡിനേറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഇവിടെ muvattupuzha ബ്ലോക്കിന് പരിധിയിലുള്ള എല്ലാ പഞ്ചായത്തുകളിലെയും തൊഴിലന്വേഷകരായിട്ടുള്ള യുവതി യുവാക്കളെ അവർക്ക് ജോബ് ഫെയർ ഉൾപ്പെടെ സംഘടിപ്പിച്ചുകൊണ്ട് അവരെ സർക്കാർ സർക്കാരിതര ജോലി സാധ്യത പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി സന്നദ്ധരാക്കുക, സജ്ജരാക്കുക എന്ന പ്രവർത്തനമാണ് ഈ ജോബ് സ്റ്റേഷൻ വഴി നടത്തുന്നത്. ഈ പ്രവർത്തനങ്ങൾ ഏറ്റവും ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുകയാണ്.
RGSA block coordinator, KILA thematic expert, block extension officer, BDO, Kudumbashree DDUGKY coordinator, youth coordinator, KILA block coordinator, community ambassador, സാക്ഷരതാ പ്രേരക്, CDS ചെയർപേഴ്സൺമാർ, പഞ്ചായത്ത് തല DRPമാർ എന്നിവരാണ് ജോബ് സ്റ്റേഷന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാറാമ്മ ജോൺ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷിവാഗോ തോമസ്, അംഗങ്ങളായ professor Jose Augustine, Mercy George, Riyas Khan, Ayavana panchayat vice president Rajan Kadakkode, വിജ്ഞാന കേരളം ജില്ലാ കോർഡിനേറ്റർ R Rajesh, secretary Prashant TV തുടങ്ങിയവർ പ്രസംഗിച്ചു.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മൂവാറ്റുപുഴയിലെ നഗരവികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് സായാഹ്ന ധർണ നടത്തി BJP Muvattupuzha municipal സമിതി. muvattupuzha മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
മൂവാറ്റുപുഴയിലെ നഗരവികസന പ്രവർത്തനങ്ങൾ എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ട് BJP Muvattupuzha municipal സമിതിയുടെ ആഭിമുഖ്യത്തിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. കച്ചേരിത്താഴത്ത് സംഘടിപ്പിച്ച സായാഹ്ന ധർണ muvattupuzha മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ചെറുപ്പകാലത്ത് വലിയ പടർന്നു പന്തലിച്ച ഒരാൽച്ചുവടായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ആലിന്റെ ചുവട്ടില് മൂവാറ്റുപുഴയുടെ സാംസ്കാരിക പൈതൃകങ്ങളെ ഉറ്റുനോക്കുന്ന കലാപരിപാടികൾ ഓണത്തിനും അതുപോലെ തന്നെ മറ്റ് വിശേഷ അവസരങ്ങളിലും മൂവാറ്റുപുഴയിലെ നഗരവാസികൾക്ക് വേണ്ടി നടന്നിരുന്ന ഈ ആൽച്ചുവടാണ് പണ്ട് ഉണ്ടായിരുന്നത്. ഇപ്പോ നമ്മളെ സംബന്ധിച്ച് മൂവാറ്റുപുഴയുടെ പഴയ പൈതൃകത്തെ തിരിച്ചു തരുവാൻ മൂവാറ്റുപുഴയുടെ MLAക്കോ ഈ കേരള ഗവൺമെന്റിനോ സാധിക്കുമെന്ന് ഈ നാട്ടിലെ ഓരോ ജനാധിപത്യ വിശ്വാസികൾക്കും അവര് സ്വപ്നത്തിൽ പോലും വിചാരിക്കുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ അഴിമതി നിറഞ്ഞ ഒരു ഭരണകൂടം കേരളം ഭരിക്കുന്നു. ആ അഴിമതി നിറഞ്ഞ ഭരണകൂടത്തിനോടൊപ്പം ചേരുവാൻ ഇവിടുത്തെ പ്രതിപക്ഷവും ശ്രമിക്കുമ്പോ മൂവാറ്റുപുഴയുടെ MLAക്ക് ഈ റോഡ് പണി ഒരു കൂരാക്കുടുക്കായി മാറിയിരിക്കുകയാണ്.
മുനിസിപ്പൽ സമിതി പ്രസിഡന്റ് അജി KA അധ്യക്ഷത വഹിച്ച യോഗത്തിൽ AS Bijumon മുഖ്യപ്രഭാഷണം നടത്തി. മുൻ മുനിസിപ്പൽ സമിതി പ്രസിഡന്റ് TK Rajan, മണ്ഡലം ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് CV Johnny, മണ്ഡലം വൈസ് പ്രസിഡന്റ് B Ramesh Kavana, മണ്ഡലം secretary KC Babu, KK Aneesh Kumar, municipal സമിതി ജനറൽ സെക്രട്ടറി രമേശ് നാരായണൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
Kerala cooperative service pensioners association Ernakulam ജില്ലാ സമ്മേളനം മൂവാറ്റുപുഴയിൽ നടത്തി. മുൻ MLA Babu Paul ഉദ്ഘാടനം ചെയ്തു.
2014 മുതൽ ലഭിച്ചുകൊണ്ടിരുന്ന ക്ഷാമബത്ത 2021-ൽ നിർത്തൽ ചെയ്തത് പുനഃസ്ഥാപിക്കുക, പെൻഷൻ വർധനവ് നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് Kerala cooperative service pensioners association taluk ജില്ലാ തലങ്ങളിൽ നടത്തിവരുന്ന സമ്മേളനങ്ങളുടെ ഭാഗമായുള്ള എറണാകുളം ജില്ലാ സമ്മേളനം മൂവാറ്റുപുഴയിൽ സംഘടിപ്പിച്ചു.
Muvattupuzha Thrikkalathoor HCM ഹാളിൽ സംഘടിപ്പിച്ച സമ്മേളനം മുൻ MLA Babu Paul ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ സമയനിഷ്ഠയാണ്, കൃത്യതയുമാണ് നമ്മുടെ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്ക് ഇന്ന് സഹായകമായിരുന്നത് എന്ന കാര്യം ഞാൻ ഓർക്കുകയാണ്. 120-21 വർഷക്കാലത്തെ പഴക്കമുള്ള ഇന്ത്യയിലെ സഹകരണ പ്രസ്ഥാനം കേവലമായി പരസ്പര സഹായ സഹകരണ സംഘം എന്നുള്ള തരത്തിൽ ആവിഷ്കരിക്കുകയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായിരുന്ന സന്ദർഭത്തിൽ വളരെ ദീർഘവീക്ഷണത്തോടുകൂടി സഹകരണ മേഖലയുടെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുകയും ഇടപെടുകയും ഒക്കെ ചെയ്തതിൻ്റെ വളർച്ചയാണ് ഇന്ന് ഇന്ത്യയിലെ സഹകരണ പ്രസ്ഥാനവും വിശിഷ്യ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനവും ഇത്ര വലിയ ഒരു വളർച്ചയും വികസനവും ആർജിക്കുവാൻ ഇടവന്നിട്ടുള്ളത് എന്ന് നിങ്ങൾക്കറിയാം. ആദ്യകാലങ്ങളിലെ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ രൂപീകരണം മുതൽ അതിൻ്റെ പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെട്ട് വന്നിരുന്ന വിഭാഗം ജീവനക്കാർ ഈ സമ്മേളനത്തിൽ ചുരുക്കമായിട്ടാണെങ്കിലും ഉണ്ടാകും എന്ന് ഞാൻ ധരിക്കുകയാണ്.
ജില്ലാ പ്രസിഡന്റ് ജോർജ് ഇടയാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ Muvattupuzha block panchayat president KG Radhakrishnan മുഖ്യപ്രഭാഷണം നടത്തി. തൃക്കളത്തൂർ സഹകരണ bank president Aravindakshan MN, Payipra agricultural rural bank president Abraham Thrikkalathoor, സംസ്ഥാന president M Sukumaran, treasurer KM Thomas, vice president TK Jose, secretary NG Sasidharan, TR Bose, P Raveendran Nair, MD Rosily, David Cherian എന്നിവർ പ്രസംഗിച്ചു.
പേഴയ്ക്കാപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ട്രാഫിക് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. Muvattupuzha traffic police SI KP Siddique class നയിച്ചു.
സമഗ്ര ഗുണമേന്മ പദ്ധതിയുടെ ഭാഗമായി പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ട്രാഫിക് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. Muvattupuzha traffic police SI KP Siddique ഉദ്ഘാടനം നിർവഹിച്ച് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
നിങ്ങളുടെ വോട്ട് ചെയ്യാവുന്ന ഇന്ത്യൻ ഭരണകർത്താക്കളെ, കേരളത്തിലെ ഭരണകർത്താക്കളെ തെരഞ്ഞെടുക്കാൻ പ്രാപ്തി നിങ്ങൾക്കാവുന്ന എപ്പോഴാണ്? 18 വയസ്സാവുമ്പോഴാണ്. അപ്പൊ 18 വയസ്സ് നിങ്ങൾക്ക് ലൈസൻസ് കിട്ടുള്ളൂ. ആ ലൈസൻസ് കിട്ടിയതിന് ശേഷമേ വാഹനം ഓടിക്കാവൂ. അതൊരു മാൻഡേറ്ററി ആണ്, നിർബന്ധമാണ്. അതെന്താ ഞാൻ പുറകെ പറയാം. നമ്മൾക്ക് വാഹനം ടൂ വീലർ ഓടിക്കുന്നു, നിങ്ങൾ ബൈക്കൊക്കെ നിങ്ങൾ ഓടിക്കാൻ പഠിച്ചിട്ടുണ്ടാവും, ഓടിക്കാൻ പഠിച്ചു വീടിന്റെ ഉള്ളിൽ ഇട്ട് പഠിച്ചോ, അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഒരു പബ്ലിക് വേയിലേക്ക്, ഒരു പൊതു വഴിയിലേക്ക് ഇറങ്ങി ഓടിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല.
പൊതുവഴിയിലേക്ക് ഓടിക്കാൻ നിങ്ങൾ കഴിയണമെങ്കിൽ 18 വയസ്സ് കഴിയണം.
PTA president Hasina MS അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്കൂൾ ഹെഡ്മിസ്ട്രസ് സഫീന പദ്ധതി വിശദീകരണം നടത്തി. അധ്യാപകരായ റഹ്മത്ത് PM, Sabitha PE, Pradeep Kumar T എന്നിവർ പ്രസംഗിച്ചു. ഈ വർഷം നടപ്പിലാക്കുന്ന ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി ഒരു മണിക്കൂർ സമയം വിവിധ ദിവസങ്ങളിലായി വ്യക്തി ശുചിത്വം, പരിസര ശുചിത്വം, ആരോഗ്യ കായിക വിദ്യാഭ്യാസം, ഡിജിറ്റൽ അച്ചടക്കം, പൊതുമുതൽ സംരക്ഷണം, പരസ്പര സഹകരണത്തിന്റെ പ്രാധാന്യം, ട്രാഫിക് ബോധവൽക്കരണം, ലഹരിയുണ്ടാക്കുന്ന വിപത്തുകൾ എന്നീ വിഷയങ്ങളിൽ വിദ്യാലയത്തിൽ ക്ലാസുകൾ നടന്നുവരികയാണ്.
ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
News @8 പൂർണ്ണമാകുന്നു. നമസ്കാരം.